വലപ്പാട് ഉപജില്ല കേരള സ്കൂൾ കായികോത്സവം നാട്ടിക M L A C C Mukundan ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ ഗ്രൗണ്ടിൽ വലപ്പാട് ഉപജില്ല കേരള സ്കൂൾ കായികോത്സവം നാട്ടിക M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. വലപ്പാട് വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ അമ്പിളി കെ വി പതാക ഉയർത്തി. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ മുഖ്യാതിഥിയായിരുന്നു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് vice president Rajani Babu, P T A president U K Gopal, വികസന സമിതി ഭാരവാഹികളായ ശ്രീജ മൗസമി, T V Vinod, C K Bijoy, A A Jafar, M A Sadiq എന്നിവർ പ്രസംഗിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്നും മൂന്ന് കോടി ചിലവിട്ട് ആധുനിക രീതിയിൽ പണിതീർത്ത സിന്തറ്റിക് ട്രാക്കിലാണ് കായികമേള നടക്കുന്നത്.
നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, വലപ്പാട് ഉപജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ മെച്ചപ്പെട്ട ആരോഗ്യപരമായ പല പ്രവർത്തനങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. എന്നിരുന്നാലും വളരെ സന്തോഷകരമായ അനുഭവം ഉള്ളത് എന്ന് പറയാനുള്ള കാരണം, ഇവിടെ കുട്ടികൾക്ക് കുട്ടികൾക്ക് മാത്രമല്ല, കായികമായി പരിശീലനം നടത്തുന്നതിന് വേണ്ടിയുള്ള സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് വലപ്പാട് ഈ സ്കൂളിൽ, നമ്മുടെ ഫിഷറീസ് സ്കൂളിൽ നമുക്ക് ഗ്രൗണ്ടിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ വലപ്പാട് ഗ്രൗണ്ട് പ്രവർത്തനമായി ഒരു കോടി രൂപയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.